Hi, Pilsy's Art and ക്രാഫ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇത് കണ്ടോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ആന്തൂറിയത്തിൻ്റെ പൂക്കളുമായിട്ടാണ്. ഈ പൂവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ പൂവ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ പാള എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു പീസ് എടുത്ത് വെട്ടിയെടുക്കാം. നമ്മൾ പാള എടുത്ത് അതിൽ നിന്ന് ഒരു പീസ് വെട്ടിയെടുത്തു. ഇനി അത് നമുക്ക് ആന്തൂറിയത്തിൻ്റെ പൂവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അപ്പം അതിൻ്റെ ഒരു ഷേപ്പിലേക്ക് നമ്മളിങ്ങനെ ഒരു പെറ്റൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഷേപ്പാക്കിയെടുക്കാം. നമ്മളിത് ഒരെണ്ണം ഇങ്ങനെ വെട്ടിയെടുത്ത് ഇതിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കളറ് ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ കമ്പിയിലേക്ക് കൊടുക്കുന്നത്. കാരണം പിന്നെ കളറ് ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പം നമുക്കിത് കമ്പിയിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് കളർ ആദ്യം ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആന്തൂറിയത്തിൻ്റെ പൂവാകുമ്പോൾ അതിൻ്റെ നടുക്ക് ഒരു പൂമ്പൊടി പോലെ നീണ്ട ഒരെണ്ണം ഉണ്ടാവുമല്ലോ. അപ്പം അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഈ കമ്പിയിലേക്ക് ഈ പാളയുടെ ഉള്ളിലത്തെ പോർഷനാണിത്, ഇത് ഇതിലേക്ക് ചുറ്റി കൊടുക്കാം. നല്ല കനം കുറഞ്ഞ ഒരു പീസാകുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് ചുറ്റിയെടുക്കാം. കുറച്ച് മതി, ഒത്തിരി കട്ടിയിലൊന്നും വേണ്ട. അപ്പം അത് നമുക്കൊന്ന് ഈ ഒരു വലുപ്പത്തിൽ ചുറ്റിയെടുത്തിട്ട് ഇതിന് നമ്മൾ പൂമ്പൊടിയുടെ രീതിയിൽ മഞ്ഞ കളറ് കൊടുത്തെടുക്കാം.
ഇതിങ്ങനെ നീളത്തിൽ ചുറ്റിയെടുത്ത് ഇതിലേക്ക് മഞ്ഞ കളറും കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് പൂമ്പൊടിയായിട്ട് നടുക്ക് വെക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളുണ്ടാക്കിയ ആ പൂമ്പൊടിക്ക് നമ്മൾ കുറച്ച് യെല്ലോ കളർ അടിച്ചു കൊടുക്കുവാണേ. ഇതിന് നമുക്ക് നിറച്ചും യെല്ലോ കളറ് പെയിൻറ്റ് കൊടുത്തെടുക്കാം. അതിന് ശേഷം നമ്മുടെ പെറ്റൽസിന് നമ്മൾ റെഡ് കളറ് കൊടുക്കുകയാണ്. റെഡ് കളറുള്ള ആന്തൂറിയമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കിങ്ങനെ പാള കൊണ്ട് വിവിധ തരം പൂക്കൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ ഒരു ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ അതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ മുമ്പത്തെ വീഡിയോ കയറി കാണുമ്പോൾ നമുക്ക് വിവിധ തരത്തിലുള്ള പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഇത് നമ്മളിങ്ങനെ യെല്ലോ കളറ് അടിച്ചെടുത്തു. ഇനി നമുക്കതിൻ്റെ പെറ്റൽസിന് റെഡ് കളർ പെയിൻറ്റ് അടിച്ചെടുക്കാം. ഇനി നമ്മളുണ്ടാക്കിയ ഈ പെറ്റൽസിന് നമുക്ക് ഇതുപോലെ റെഡ് കളറ് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. റെഡ് കളറുള്ള ആന്തൂറിയം പൂവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് ഫുള്ളായിട്ടിങ്ങനെ റെഡ് കളറ് അടിച്ചെടുക്കാം. ഇത് മുഴുവനും നമുക്ക് റെഡ് കളർ അടിച്ചിട്ട് കാണിക്കാം. ഇപ്പോൾ നമ്മളുണ്ടാക്കിയ ഈ പെറ്റലിന് നമ്മളിത് ഇതുപോലെ തന്നെ മുഴുവനായിട്ടും പെയിൻറ്റ് ചെയ്തെടുത്തു. രണ്ട് സൈഡിലും പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പൂമ്പൊടി പോലെ ഉണ്ടാക്കിയതുണ്ടല്ലോ, അതിലേക്ക് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നമുക്കിങ്ങനെ അത് ചേർത്ത് വെച്ച് ഒന്ന് കെട്ടിക്കൊടുത്തെടുക്കാം. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അതതിൻ്റെ പൂമ്പൊടിയൊക്കെ നേരെ വെച്ച് അതൊന്ന് കെട്ടിക്കൊടുത്ത് എടുക്കുമ്പോൾ റെഡി ആയിക്കോളും. ഇതുപോലെ അത് കെട്ടിക്കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് കുറച്ച് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. ഇനി അതിന് അതിൻ്റെ കമ്പി കവർ ചെയ്യത്തക്ക രീതിയിൽ കുറച്ച് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം.
ഇതുപോലെ നമ്മൾ അതിന് ഗ്രീൻ ടേപ്പും ചുറ്റി കൊടുത്ത് അതിൻ്റെ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മുട്ടുണ്ടാക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് ചേർത്ത് ഇങ്ങനെ പിടിച്ച് നമുക്കത് മുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിങ്ങനെ കുറച്ച് പൂക്കളും അതിൻ്റെ മുട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എല്ലാം ഒന്ന് ഫ്ലവർ വേസിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിന് വെക്കാനായിട്ട് നമ്മൾ ഒരു ലീഫ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനുവേണ്ടി ദേ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പീസ് നമ്മൾ വെട്ടിയെടുക്കുന്നു. അത് ലീഫിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഇതുപോലെ നമുക്ക് ലീഫ് വെട്ടിയെടുക്കുമ്പം ഇവിടെ കുറച്ച് ഷേപ്പ് ഇതുപോലെ ഒന്ന് വളച്ച് ഷേപ്പ് വരുത്തിയെടുക്കാം. എന്നിട്ട് നമുക്കതിന് ഗ്രീൻ കളറ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ലീഫായിട്ട് കിട്ടും. ഇത് നമുക്കൊരു കമ്പിയിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് കളർ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ പൂവ് ഇതാണ്. ഇതുപോലെയുള്ള കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് മൊട്ടുകളും ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കതെല്ലാം ഒന്ന് ഫ്ലവർ വേസിലേക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം ഞാനൊരു ഫ്ലവർ വേസ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചെടിച്ചട്ടിയാണ്. അതിനകത്തേക്ക് ഇതാ ഇതുപോലെ കുറേ പൂക്കൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതും ഇതും കൂടി നമുക്കതിൻ്റെ കൂട്ടത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം എല്ലാ പൂക്കളും കൂടെ ഒന്നിച്ച് കെട്ടി ഒരു ഫ്ലവർ വേസിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതും കൂടെ നമുക്കതിൻ്റെ കൂടെ ഇറക്കി വെക്കാം. എന്താ ഇപ്പം അത് ഇറക്കി വെച്ചു. പിന്നെ ഇത് ഇതുപോലെ രണ്ട് മൊട്ടുകൾ വെച്ചു. ബാക്കി പൂക്കളും ലീഫും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ലീഫിന് നമ്മൾ ഗ്രീൻ കളറ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഇറക്കി വെച്ച പൂവില്ലേ, അതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെയുള്ള പൂക്കൾ ഉണ്ടാക്കി നോക്കുക. നമുക്ക് പാള കൊണ്ട് ധാരാളം വെറൈറ്റി പൂക്കൾ ഉണ്ടാക്കാൻ കഴിയും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.
നമ്മളൊരു ചെടിച്ചട്ടിയിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മളിത് നട്ട് വളർത്തിയ പൂ പോലെ തോന്നും. എല്ലാവരും ഇത് മറക്കാതെ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.